أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لَقَدْ أَنزَلْنَا إِلَيْكُمْ كِتَابًا فِيهِ ذِكْرُكُمْ أَفَلَا تَعْقِلُونَ. صدق الله العظيم. സൂറത്തുൽ അംബിയ പത്ത്. ലഖദ് അൻസൽന, നാം ഇറക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഉറപ്പായും നാം ഇറക്കിയിരിക്കുന്നു, ഇലൈക്കും നിങ്ങളിലേക്ക്, കിതാബൻ ഒരു ഗ്രന്ഥം, ഫീഹി അതിലുണ്ട്, ദിക്റുക്കും നിങ്ങളുടെ വർത്തമാനം, അഫലാ തഅഖിലൂൻ നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ. മുമ്പ് ഉള്ള നബിമാരെല്ലാവരും അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നവരും ഒക്കെയായിരുന്നു, അതുപോലെ തന്നെ മരണപ്പെട്ടു പോകുന്നവരുമായിരുന്നു. അവരോടൊക്കെ ചെയ്ത വാഗ്ദാനം നാം നിറവേറ്റിയിട്ടുണ്ട്, അതുപോലെ അതിക്രമകാരികളെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് ഖുർആൻ എന്താണ്, അതിൻ്റെ യാഥാർത്ഥ്യം ചുരുങ്ങിയ വാക്കുകളിൽ ഒരു കൊച്ചു വാചകത്തിൽ അനാവരണം ചെയ്യുകയാണ് ഇവിടെ. ലഖദ് അൻസൽനാ ഇലൈക്കും കിതാബൻ, നിങ്ങൾക്ക് നാം ഒരു കിതാബ് ഇറക്കിയിട്ടുണ്ട്. അഥവാ ഇത് ഇറക്കിയിട്ടുള്ളത് വേറെ ആരും കെട്ടിച്ചമച്ചതല്ല, അല്ലാഹു തആല ഇറക്കിയതാകുന്നു എന്ന് തെളിയിക്കാനാണ് മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഫീഹി അതിൽ എന്താണുള്ളത്, ദിക്റുക്കും നിങ്ങൾക്കുള്ള ഉത്ബോധനം, അതുപോലെ ഒക്കെയുള്ള പരിഭാഷകൾ അതിന് കാണാൻ കഴിയും. അഫലാ തഅഖിലൂൻ എന്നാണ് പിന്നെ ചോദിക്കുന്നത്, അഥവാ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന്. ഇവിടെ ദിക്ർ എന്ന വാക്ക് അതിനാ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ നിങ്ങൾക്കുള്ള ഉത്ബോധനം, നിങ്ങളോടുള്ള ഉത്ബോധനം, അതുപോലെ നിങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തൽ, നിങ്ങളോടുള്ള ഓർമ്മപ്പെടുത്തൽ എന്നതുപോലെ തന്നെ വർത്തമാനം, അഥവാ നിങ്ങളെന്താണ്, നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ എവിടുന്നാണ്, ഇങ്ങനെയൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. എന്തായാലും ഒരു കാര്യം നമുക്ക് വേഗം വ്യക്തമാകും. അഖിൽ ഉപയോഗിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ് ദിക്ർ കൊണ്ട് ഉദ്ദേശിച്ചത്. കേവലം നിങ്ങൾക്കുള്ള ഉത്ബോധനം എന്നാണെങ്കിൽ അഫലാ തദക്കറൂൻ, നിങ്ങളുടെ ഉത്ബോധിപ്പിച്ചിട്ട് നിങ്ങൾ ഉത്ബുദ്ധരാകുന്നില്ലേ എന്നാണല്ലോ ചോദിക്കാൻ സാധ്യത. അതല്ല, മനുഷ്യനെക്കുറിച്ച് കും എന്ന് പറഞ്ഞത് ആരെപ്പറ്റിയാണ്? അത് ഖുർആനിൻ്റെ അഭിസംബോധിതരെ പറ്റിയാണ്. അപ്പം അതിലെ ആദ്യത്തെ അഭിസംബോധിതർ മക്കയിലെ മനുഷ്യരാണ്. പിന്നീട് ലോകാവസാനം വരെയുള്ള എല്ലാ ആളുകളുമാണ്. അവരിലേക്ക് എല്ലാവരിലേക്കും ചേർത്ത് ഇത് വായിച്ചാൽ അത് വേഗം മനസ്സിലാകും മനുഷ്യനെക്കുറിച്ച് ഖുർആൻ എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നത് എന്ന്. മനുഷ്യനെക്കുറിച്ച് പറഞ്ഞു തന്നതിൻ്റെ പേരിലാണോ നിങ്ങൾ ഞങ്ങളെ കൊല്ലുമെന്ന് പറയുന്നത് എന്ന് സൂറത്ത് യാസീനിൽ നബിമാർ ചോദിക്കുന്നുണ്ട്. ഇന്നാ തത്തയ്യർനാ ബിക്കും ലഇല്ലം തൻതഹൂ ലനർജുമന്നക്കും വല യമസ്സന്നക്കും മിന്ന അദാബുൻ അലീം. നിങ്ങളെക്കൊണ്ട് ഞങ്ങൾക്ക് ദുശ്ശകുനം ബാധിച്ചിരിക്കുന്നു, നിങ്ങൾ ഈ പണി നിർത്തുന്നില്ലെങ്കിൽ കൊന്നുകളയും നിങ്ങളെ എന്ന്. അതിന് ഖാലു തായിറുക്കും മഴക്കും അയും ദുഃഖിർത്തും അല്ല അന്തും ഖൗമും മുസ്രിഫൂൻ. നിങ്ങളുടെ ദുശ്ശകുനം നിങ്ങളോട് കൂടെ തന്നെയാണ്. നിങ്ങൾ ഉത്ബോധിപ്പിക്കപ്പെട്ടതിനാലാണോ, അഥവാ നിങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന്, നിങ്ങളെന്താണ് വേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതിനാലാണോ നിങ്ങൾ ഞങ്ങളെ കൊല്ലാൻ നോക്കുന്നത് എന്ന്. ഇങ്ങനെ അവിടെയും ഇത് തന്നെയാണ് ആശയം. അഥവാ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ഇവിടെയും അത് തന്നെയാണ്, നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ ഖുർആൻ എന്നാണ്. ഖുർആൻ മൊത്തത്തിൽ പരിശോധിച്ചാൽ അത് നമുക്കും കാണാൻ കഴിയുന്നതാണ്. മനുഷ്യൻ എന്താണ് എന്ന് വളരെ ക്ലിയറായിട്ട് മാനവരാശിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആൻ. അതിൽ മനുഷ്യൻ്റെ ശാരീരികമായ ഉത്ഭവം പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ എങ്ങനെയാണ് ഉണ്ടായത്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ മിൻ തീൻ, അതുപോലെ മിൻ ഹമഇൻ സുലാലത്തിൻ മിൻ മിൻ ഹമഇൻ മസ്നൂൻ, കുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണിൽ നിന്ന്, കളിമണ്ണിൻ്റെ സത്തയിൽ നിന്ന്. പിന്നെ ഗർഭാശയത്തിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മക്കീൻ സുമ്മ ഖലഖന നുത്ഫത അലഖത്തൻ ഫഖലഖനൽ അലഖത മുദ്ഗത്തൻ ഫഖലഖനൽ മുദ്ഗത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. നിങ്ങളെ ഒരു ബീജമായിട്ട് സൂക്ഷിച്ചു, പിന്നെ ബീജത്തെ രക്തപിണ്ഡമാക്കി, അങ്ങനെ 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 മനുഷ്യനായി കൊണ്ടുവന്നു എന്ന് സൂറത്ത് മുഅ്മിനൂനിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ആയത്തുകളിൽ പറയുന്നത് കാണാൻ കഴിയും.
അതുപോലെ തന്നെ മനുഷ്യന്റെ അങ്ങനെ ഭൗതികമായ ശാരീരികമായ ഉത്ഭവം, പിന്നെ മനുഷ്യവംശം അല്ലെങ്കിൽ മനുഷ്യവർഗം, അതിനൊരു വർഗമാക്കുന്നത് മുൻഗാമികളുമായുള്ള ബന്ധത്തിലാണല്ലോ. ഇതൊക്കെ ഒരു മനു ഒരു നഫ്സിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വ ഖലഖ മിൻഹാ സൗജഹാ വ ബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. കളിമണ്ണിൽ നിന്നുണ്ടായ മനുഷ്യൻ പിന്നീട് ഭൂലോകത്ത് പരക്കുന്നത് ഒരു നഫ്സിൽ നിന്നാണ്, അഥവാ ആദം അലൈഹി ഇസ്ലാമിൽ നിന്നുമാണ്. ആ ഇണയും അദ്ദേഹത്തിൽ നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിൻ്റെയും അപ്പുറത്തുള്ള മനുഷ്യന്റെ ഒരു ഉത്ഭവം അള്ളാഹു താല പറയുന്നുണ്ട്. വഹുവല്ലദീ അൻശഅകും മിൻ നഫ്സിൻ വാഹിദ ഫമുസ്തഖറുൻ വ മുസ്തൗദഉൻ ഖദ് ഫസ്സൽനൽ ആയാതി ലിഖൗമി യഫ്ഖഹൂൻ. മനുഷ്യനെ ഒരു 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 നഫ്സിൽ നിന്നാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. എന്നിട്ട് മനുഷ്യൻ അത് അത് ജീവിക്കുന്ന നിലനിൽക്കുന്ന ഒരു സ്ഥലവും അത് സൂക്ഷിക്കുന്ന ഒരു സ്ഥലവുമുണ്ട് എന്ന് പറയുന്നുണ്ട് സൂറത്തു അൻആമിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തിൽ. അങ്ങനെ ശരീരം, മനസ്സ്, പിന്നെ മനുഷ്യന്റെ പദവി എന്താണ് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഭൂലോകത്ത് മനുഷ്യൻ എത്തുന്നത്? അത് വൈദഖാല റബ്ബുക്കലിൽ മലായിക്കത്തി ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ. മലക്കളോട് പറഞ്ഞ സന്ദർഭം, ഞാൻ ഭൂമിയിൽ ഖലീഫയെ സൃഷ്ടിക്കാൻ പോകുന്നു. അപ്പൊ മനുഷ്യൻ ഭൂമിയിലേക്ക് വന്നത് അള്ളാഹുവിന്റെ ഒരു ഖലീഫ അഥവാ അള്ളാഹുവിന്റെ ഒരു പ്രതിനിധി അഥവാ അള്ളാഹു പറഞ്ഞതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതാണല്ലോ പ്രതിനിധി എന്ന് പറഞ്ഞാൽ. മറ്റു ജന്തുക്കളെ പോലെയല്ല മനുഷ്യൻ. മനുഷ്യൻ അങ്ങനെ ജനിച്ച് ജീവിച്ച് യഅ്കുലൂന കമാ തഅ്കുലുൽ അൻആമു, നാൽക്കാലി തിന്നുന്നത് പോലെ തിന്ന് ജീവിക്കാനുള്ള ഒരു ജന്തുവല്ല. അള്ളാഹു പ്രത്യേകമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ഒരു പ്രത്യേകമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സൃഷ്ടിയാണ്, പ്രത്യേക പദവിയുള്ളവനാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത് മനുഷ്യന്റെ വർത്തമാനമാണ്. മനുഷ്യൻ എന്താണ്? ആധുനിക മനുഷ്യൻ പോലും ചിന്തിച്ചിട്ട് കുരങ്ങ് കോലം മാറിയ, കുരങ്ങ് കുറെ കാലം കഴിഞ്ഞപ്പോൾ രൂപമാറ്റം വന്നൊരു സാധനമാണ്, ഒരു മൃഗമാണ് മനുഷ്യൻ എന്ന തരത്തിലൊക്കെയാണല്ലോ ഒരുപാട് ഗവേഷണങ്ങൾക്ക് ശേഷവും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെറും നിഗമനങ്ങൾ മാത്രമാണ്, അതൊന്നും തെളിവില്ലാത്ത കാര്യങ്ങളുമാണ്. അവർക്കൊന്നും മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട് മനുഷ്യൻ എന്താണ്. അത് അള്ളാഹുവിൻ്റെ ഖലീഫയാണ്. ഈ ഖലീഫ എങ്ങനെയായിത്തീർന്നു മനുഷ്യൻ, അതും അള്ളാഹു താല തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നാ അർളിനൽ അമാനത്ത അല സമാവാത്തി വൽ അർളി വൽ ജിബാലി ഫഅബൈന യഹ്മിൽനഹ വഅഷ്ഫഖന മിൻഹാ വഹമലഹൽ ഇൻസാനു ഇന്നഹു കാന ളലൂമൻ ജഹൂല. സൂറത്തുൽ അഹ്സാബിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ നാം അമാനത്ത് പ്രദർശിപ്പിച്ചു ആകാശങ്ങൾക്ക്, ഭൂമിക്ക്, പർവ്വതങ്ങൾക്ക്. അവരെല്ലാവരും പേടിച്ചതിൻ്റെ പേരിൽ, ഭയ ഭയത്തിന്റെ പേരിൽ അത് ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. വഹമലഹൽ ഇൻസാനോ, മനുഷ്യൻ അത് ഏറ്റെടുത്തു. എന്താണ് അമാനത്ത്?
മനുഷ്യന്റെ ജീവിതം മനുഷ്യജീവിതമാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണത്. അമാനത്ത് എന്ന് പറഞ്ഞ ഖുർആനിന്റെ ആശയം. നമ്മുടെ അമാനത്ത് നമുക്കറിയാലോ. നമ്മളൊരാളെ ഒരാളുടെ കയ്യിൽ ഒരാൾ ഒരു വസ്തു സൂക്ഷിക്കാൻ ഏൽപ്പിക്കുക, അതിനാണ് അമാനത്ത് ഏൽപ്പിക്കുക എന്ന് പറയാം. അപ്പോൾ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുമ്പോൾ ഏറ്റെടുക്കുന്ന ആൾക്ക് അതിലൊരു ഉത്തരവാദിത്തം ഉണ്ടാവും. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ അയാൾക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ടാകും. ആ സ്വാതന്ത്ര്യത്തിന്റെ ശേഷം ഉത്തരവാദിത്തം നിർവഹിച്ചോ എന്നൊരു പരി ഒരു ഒരു പരിശോധനയുണ്ടാകും. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അയാൾക്ക് പ്രതിഫലം ലഭിക്കും. ഇതാണല്ലോ നമ്മൾ ബാങ്കിൽ ലോക്കറിൽ സ്വർണം സൂക്ഷിക്കുന്നു. സ്വർണം സൂക്ഷിക്കുമ്പോൾ അത് അവിടെ സൂക്ഷിക്കാൻ ബാങ്കിനൊരു സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഏത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആൾക്കും അത് എവിടെ വെക്കണം, സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സാധനം എവിടെ വെക്കണം, എങ്ങനെ സൂക്ഷിക്കണം, ഉത്തരവാദിത്തം അയാൾക്കാണ്. അതുകൊണ്ട് അയാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ ഞാൻ തരുന്നത് നീ ഞാൻ വരും വരെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കണം അങ്ങനെ പറയില്ല. പകരം സൂക്ഷിക്കണമെന്നേ പറയുള്ളൂ. എവിടെ സൂക്ഷിക്കണം, പെട്ടിയിൽ വെക്കണോ കയ്യിൽ പിടിക്കണോ, ഇതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അവസാനം തിരിച്ചു തരുമ്പോൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് അങ്ങനെ തന്നെ ഉണ്ടോ എന്ന് ഇയാൾ നോക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്കറിനോ അല്ലെങ്കിൽ ഈ സൂക്ഷിച്ചതിനോ ഒക്കെ പ്രതിഫലം കൊടുക്കും, അല്ലെങ്കിൽ നന്ദി കാണിക്കും. ഇത് തന്നെയാണ് മനുഷ്യന്റെ അമാനത്ത് എന്ന് പറഞ്ഞാൽ. മനുഷ്യൻ മറ്റു ജന്തുക്കളെ പോലെയല്ല. അവൻ്റെ ജീവിതം അവൻ്റെ ഒരു സ്വാതന്ത്ര്യവും കൂടിയാണ്. അള്ളാഹു താല ജീവിതം തന്നിരിക്കുന്നു. മുസ്തഖറുൻ വ മതാഉൻ ഇലാ ഹീൻ, നിശ്ചിത കാലം വരെ ജീവിതം ഒരു അമാനത്താണ്. എങ്ങനെ ജീവിക്കാം? ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ ഫമൻ ഷാഅ ഫൽയുമിൻ വമൻ ഷാഅ ഫൽയക്ഫുർ. ഇഷ്ടം പോലെ സ്വതന്ത്രനാണ്. അള്ളാഹു തന്ന നാവ് കൊണ്ട് അള്ളാഹ് ഉണ്ടെന്നും ഇല്ലെന്നും പറയാം, ഒരു കുഴപ്പമില്ല. പിന്നെ നാക്കിന് വന്ന് പിടിക്കൊന്നുമില്ല. അവസാനം അവസാനം ഒരു പരിശോധനയുണ്ടാകും, ഹിസാബ്, വിചാരണ. ആ വിചാരണയുടെ അടിസ്ഥാനത്തിൽ രക്ഷയും ശിക്ഷയും ഉണ്ടാകും. ഇങ്ങനെ ഒരു അമാനത്ത് ഏറ്റെടുക്കുന്ന കാര്യം അള്ളാഹു താല പർവ ആകാശങ്ങളോട് പറഞ്ഞു, അവര് ഏറ്റില്ല. ഭൂമിയോട് പറഞ്ഞു, അവരും ഏറ്റില്ല. അതുപോലെ പർവ്വതങ്ങളോട് പറഞ്ഞു. ഇങ്ങനെ സകല ജീവജാലങ്ങളോടും സകല സൃഷ്ടികളോടും പറഞ്ഞു. എല്ലാവരും വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ എങ്ങനെയാണോ ആകേണ്ടത് അങ്ങനെ നീ അങ്ങ് ആക്കിയാൽ മതി, അല്ലാതെ ഞങ്ങൾ എങ്ങനെയാകണമെന്ന് ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ സ്വാതന്ത്ര്യം തന്ന് എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷയും ശിക്ഷയും നൽകുന്ന ആ പരിപാടി അത് താങ്ങൂല പഠിച്ചവനെ, പേടിയാണ് എന്ന് പറഞ്ഞ് അവരെല്ലാവരും വിസമ്മതിച്ചു. എന്നാൽ മനുഷ്യൻ ഏറ്റെടുത്തു. അപ്പൊ മനുഷ്യജീവിതം അമാനത്താണ്. മറ്റു ജന്തുജാലങ്ങൾക്കൊന്നും അങ്ങനെ ഒരു അമാനത്തില്ല. അവരെങ്ങനെയാണോ എങ്ങനെയാണോ പകലുറങ്ങുന്ന ജന്തുക്കൾ പകലുറങ്ങുന്നവരായി, രാത്രി ഉറങ്ങുന്നവർ രാത്രി ഉറങ്ങുന്നവരായി, പിന്നെ മാംസ മാംസബുക്കുകൾ മാംസം തിന്നുന്നവരായി, സസ്യബുക്കുകൾ സസ്യം തിന്നുന്നവരായി. ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതി അവരുടെ നേച്ചർ അനുസരിച്ച്, അല്ലാതെ മറ്റൊരു ഉത്തരവാദിത്വവുമില്ല. അതേസമയത്ത് മനുഷ്യൻ അങ്ങനെയല്ല. അവൻ്റെ ബുദ്ധിയും തൻ്റെ ഇടവും വിജ്ഞാനവും ഒക്കെ ഉപയോഗപ്പെടുത്തി എങ്ങനെയാണോ അള്ളാഹുവിൻ്റെ അടിമ, അവൻ്റെ ഖലീഫ, അവൻ്റെ പ്രതിനിധി ഇവിടെ ജീവിക്കേണ്ടത്, ഇവിടെ പ്രവർത്തിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ അവന് സ്വാതന്ത്ര്യമുണ്ട്. അതിന് ശേഷം വിചാരണയുണ്ട്, വിചാരണയ്ക്ക് ശേഷം ശിക്ഷയുണ്ട്. ഇത് മനുഷ്യന്റെ പ്രത്യേകതയാണ്. ഇത് മനുഷ്യനെ കുറിച്ച് ഖുർആൻ പറയുന്ന ഒരു ദിക്റാണ്, അഥവാ മനുഷ്യ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു തരുന്നു. ആ ആ യാഥാർത്ഥ്യത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത് ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ, അല്ലെങ്കിൽ മനുഷ്യരെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അമാനത്ത് പ്രദർശിപ്പിക്കുക മാത്രമല്ല അള്ളാഹു താല ചെയ്തത്. ഈ അമാനത്തുള്ളവനാണ് മനുഷ്യൻ എന്ന് എന്ന് അള്ളാഹു മനുഷ്യനെ ബോധ്യപ്പെടുത്തി എന്ന് പറയുന്നുണ്ട് സൂറത്തു അഅ്റാഫിലെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ. വൈദ് അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബലാ ശഹിദ്നാ അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. ആദമിന്റെ ആദമിന്റെ മക്കളിൽ നിന്ന്, അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സകല തലമുറയെയും അള്ളാഹു പുറത്തെടുത്തു. വഅശ്ഹദഹും അലാ അൻഫുസിഹിം, എന്നിട്ട് അവരുടെ കാര്യത്തിൽ അവരെ തന്നെ സാക്ഷി നിർത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്? ഖാലു, അവരെല്ലാവരും പറഞ്ഞു, ബല, അതെ, ഷഹീദിന, ഞങ്ങൾ അത് സാക്ഷിയാണ്, അഥവാ ഞങ്ങൾക്കത് ബോധ്യം വന്നിരിക്കുന്നു. ഇങ്ങനെ ചെയ്തത് എന്തിനാണ്? പിന്നീട് ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങനെ ആയതുകൊണ്ട്, അവർ അവർ മുശിരിക്കായതുകൊണ്ട് ഞങ്ങളും മുശിരിക്കായി, ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയാതിരിക്കാൻ ഓരോരുത്തരെയും അള്ളാഹു താല ആ മനുഷ്യ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി എന്നാണ് പറയുന്നത്. എന്താണ് ബോധ്യപ്പെടുത്തിയത്? മനുഷ്യൻ എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി. മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ യജമാനൻ എന്ന് ചോദിച്ചു. ബലാ ഷഹീദിന. ഇങ്ങനെ ഈ ബോധ്യപ്പെട്ട് ഓരോ മനുഷ്യനെയും ബോധ്യപ്പെടുത്തി. എന്നിട്ട് ആ ബോധ്യപ്പെടുത്തിയത് ഓർമ്മയാക്കാനാണ് പിന്നീട് നബിമാരും കിതാബുകളൊക്കെ വരുന്നത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ ലസ്ത അലൈഹിം ബി മുസയ്യിത്തിർ, താങ്കൾ ഉത്ബോധിപ്പിക്കുക, താങ്കൾ ഒരു ഉത്ബോധകൻ മാത്രമാണ്, അല്ലാതെ ബലം പ്രയോഗിച്ച ആളുകളെ നന്നാക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ടവനല്ല എന്ന് പിന്നെ സൂറത്ത് ഗാഷിയയിൽ അള്ളാഹു താല പറയുന്നത് നമ്മൾ സാധാരണ കേൾക്കുന്ന ഭാഗമാണ്. ഇങ്ങനെ ചുരുക്കത്തിൽ മനുഷ്യൻ എന്താണ്, എങ്ങനെ ഉണ്ടായി, എന്താണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം, അവൻ എന്തിനു ജീവിക്കുന്നു, എങ്ങോട്ട് പോകുന്നു, ജീവിതത്തിന് ശേഷം അവൻ എന്ത് സംഭവിക്കും, ഇങ്ങനെയുള്ള സകലമാന വർത്തമാനങ്ങളും പരിശുദ്ധ ഖുർആൻ മനുഷ്യന് പറഞ്ഞു തരുന്നുണ്ട്. മനുഷ്യൻ എന്താണ്, സ്വത്വം സ്വത്വം എന്താണ് മനുഷ്യൻ എന്ന് വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്ന് ചിന്തിക്കുന്നില്ലേ നിങ്ങൾ? അഥവാ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഭ്രാന്തൻ, ഒരു കവി, ഒരു മാരണക്കാരൻ, ഒരു മായാജാലക്കാരൻ എന്തോ പറയാനല്ല.
പകരം വളരെ വളരെ വ്യക്തതയിൽ മനുഷ്യൻ എന്താണ് എന്ന് പറഞ്ഞു തരാനാണ്. നിങ്ങളോട് എന്താണ് ഈ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുന്നില്ലേ എന്നാണ് ഈ ആയത്തിലെ ചോദ്യം. ലഖദ് അൻസൽനാ ഇലൈക്കും കിതാബൻ ഫീഹി ദിക്റുക്കും അഫലാ തഅഖിലൂൻ. അങ്ങനെ അഖൽ ഉപയോഗപ്പെടുത്തിയാൽ എന്താണ് മനുഷ്യനെ കുറിച്ച് പറയുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാകും വിധമാണ് ഈ കിതാബ് ഇറക്കിയിട്ടുള്ളത് എന്നാണ് ഈ ആയത്തിലൂടെ അല്ലാഹു തആല പിന്നെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.